Hello, welcome to MINNU'S K smiley vlog. എല്ലാവരും സുഖമല്ലേ? പൂജയൊക്കെ ചെയ്യുന്നതോടെ തലയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ മുട്ടയടിച്ചിട്ട് അതുപോലെ ഇല്ലേ? ഇത് കണ്ടോ, ഞാനേ മെഹന്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ വെക്കാൻ മെഹന്തി ഇടാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം രാവിലെ 8 to 4 എനിക്ക് 8 മണിക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് അപ്പം 4 മണിയപ്പം വീട്ടിൽ വന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് വെച്ചത്. അപ്പം ഒരു 4-5 അവർ ഇരുന്നിട്ട് രാത്രി കഴുകും, കാരണം എപ്പോഴും ചൂടല്ലേ. അപ്പം നമുക്കിനി എപ്പോൾ വാഷ് ചെയ്താലും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് ഞാൻ മെഹന്തി ഇട്ടിരുന്നത്. അത് ഡിസംബറിലാണ്. അപ്പം ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4 മാസമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ അവിടെ നമ്മുടെ അവിടെ ഇടുമ്പോൾ 450 രൂപ 500 രൂപയാണ് മെഹന്തി ഇടുന്നതിന്. അപ്പം ഞാനാണ് ഇവിടെ ആകുമ്പോൾ അധികം പൈസ ഒന്നും വേണ്ട. സാധാരണ മെഹന്തി, സാധാരണ നമ്മുടെ നൂപ്പൂർ മെഹന്തി ഇല്ലേ, കളറല്ല കേട്ടോ, അതാണ്. അപ്പം രാത്രി നമ്മൾ ടീ പൗഡറിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ ഇടുന്നതാണ്. ഞാൻ അപ്പം വൈകിട്ടിട്ടു ഒരു 3 മണിക്കൂർ വെച്ചാൽ മതി. മുട്ട അടിച്ച പോലെ ഉണ്ടല്ലേ. അപ്പം നിങ്ങൾക്കേ ഞാനൊരാളെ അവിടെ കിടക്കുന്നത് കണ്ടോ, അതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അന്ന് വെച്ചാൽ അകത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് വന്ന പാടെ പുറത്ത് പായിട്ടിട്ട് ചുമ്മാ അങ്ങനെ കിടക്കുവാണ്. ഞാനകത്ത് കിടക്കും, രാത്രി അവർ പുറത്ത് കിടക്കും. ആക്ച്വലി എനിക്കാണ് ഭയങ്കര ചൂട്. ഞാൻ വെറുതെ ബെഡിൽ കിടക്കൂല, വെറുതെ ഫ്ലോറിൽ അങ്ങനെ കിടക്കും പായിടാതെ, കാരണം സഹിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ബാംഗ്ലൂർ ഇത്രയും ചൂടില്ല കേട്ടോ. ഇവിടെ ഇപ്പം ഇപ്രാവശ്യം നല്ല ചൂടാണ്. ഐസ്ക്രീം ഞാൻ പറഞ്ഞല്ലോ, ചോക്ലേറ്റ് തിന്നാത്ത ഞാനാണ് സ്വീറ്റും അധികം കഴിക്കാത്തതാണ്. അപ്പം ഡെയിലി അല്ലെങ്കിൽ 2 days once ഞാൻ ഐസ്ക്രീം കഴിക്കും. ഐസ്ക്രീം കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് ഫ്രീ ആകും കേട്ടോ. രാവിലെ 1 ലിറ്ററിൽ ചിയാ സീഡ് മിക്സ് ചെയ്ത് കൊണ്ടുപോയിട്ട് അത് കുടിച്ചു. അത് കൂടാതെ മുദ്ദ ഉണ്ടാക്കിയത് റാഗി ബോൾ രാത്രി അതുണ്ടാക്കിയിട്ട് <laughs> അത് ബാലൻസ് വന്നു. അതിപ്പോൾ നമ്മൾ കളയില്ല. അത് രാവിലെ നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് മോര് ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരാളെ കാണിച്ചു തരാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാനത് രാവിലെ കഴിച്ചു. പിന്നെ തോരനുണ്ടായിരുന്നു കേട്ടോ, ചീരത്തോരനുണ്ടായിരുന്നു ഇന്നലെ ഉണ്ടാക്കി, അതും ചൂടാക്കിക്കൊണ്ട് അത് രണ്ടും കൂടെ രാവിലെ കഴിച്ചു. അതിൻ്റെ ഇടയിലാണ് ഈ വെള്ളമൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഷുഗർലെസ് ഒരു ടീ കുടിച്ചു, അധികമില്ല, ഒരു കുറച്ച്. കാരണം ഞങ്ങൾക്ക് ഇന്നൊരു പിന്നെ ഇതുണ്ടായിരുന്നു, ഒരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു അയ്യോ ഇവിടെ കുറച്ചുണ്ടല്ലോ, ഞാൻ കണ്ടില്ല, സാരമില്ല. അപ്പോൾ ക്ലാസ് എടുക്കാൻ വേണ്ടി നമുക്ക് ആൾ വന്നപ്പം അവർക്ക് ചായ വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്കും വാങ്ങിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും വീട്ടിൽ വന്നപ്പോൾ 4:30 ആയി. അപ്പം ഒരാളെ കാണിക്കാം കേട്ടോ. എപ്പോഴും കാണുന്ന ആളാണ്, ബോറടിച്ചിട്ടുണ്ടാവും, എന്നാലും എനിക്ക് അവൾ ഒരിക്കലും ബോറടിക്കുകയില്ല. കണ്ടോ, ഇപ്പം അപ്പുറത്തെ പപ്പിയൊക്കെ അവരൊക്കെ വീട് കാലി ചെയ്തുകൊണ്ട് ഇവൾക്ക് ഫുൾ ഫ്രീഡമായി. ഇപ്പം വീട്ടിൽ അകത്തിരിക്കുകയല്ല, പുറത്ത് തന്നെ. കുക്കുമ്മ, ഫ്രീഡം കിട്ടിയോടി കുഞ്ഞെ നിനക്ക്? അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഞാൻ കമൻറ്റ് ഇടാൻ എപ്പോഴും പറയാറുണ്ട്, പക്ഷേ ആരും കമൻറ്റ് ഇടാറില്ല. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാങ്കോ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, പച്ചമാങ്ങായും കൊണ്ട് ലെമൺ റൈസ്, മാങ്ങ റൈസ് എന്നും പറഞ്ഞ് മാങ്കോ. അത് ഞാൻ മാങ്ങ ഇടുന്നത് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ അത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് മാങ്ങ ഇടുന്നത് അതെന്താണെന്ന് ചോദിച്ചാൽ വീഡിയോ എടുത്ത സമയത്ത് അതെനിക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒന്നുമില്ല, നമ്മൾ ഉള്ളിയും നമ്മൾ എന്തൊക്കെ ഇടുന്നത് അതൊക്കെ ഇട്ടിട്ട് ഉള്ളിയെല്ലാം നല്ലപോലെ വഴണ്ട് കഴിയുമ്പോഴാണ് നമ്മൾ ഈ മാങ്ങ ഇടുക. മാങ്ങ ഇട്ട് കുറച്ചിങ്ങനെ വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഈ റൈസ് ഇടുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ മാങ്ങ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ? കാണിച്ചില്ല, ഞാൻ എടുത്തായിരുന്നു. പക്ഷേ അതെന്താ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം കൂടെ അപ്ലോഡ് ചെയ്യുമ്പം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ, റിപ്പീറ്റ് കണ്ടൻറ്റ് ആകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരുടെയും ചോദിക്കണം. എനിക്ക് യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ല. എല്ലാവരും ഇടുമ്പോൾ ഞാനും വീഡിയോ ഇടും, അത്രേ ഉള്ളൂ. പിന്നെ ആഴ്ച രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ അന്നും പറഞ്ഞിടുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ വീഡിയോ കാണണം. എൻ്റെ കുക്കുമ്മ ഓമ്മട് പൊന്നെ ഓടാ എന്നെ മൂടിയിരിക്കുന്നത് കണ്ടോ. 6:30 ആയെങ്കിലും ഇവിടെ നല്ല വെട്ടമാണ്. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും, നേച്ചറും കളറും ഒക്കെ. ഉച്ചയാകുമ്പം പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ 30-ാം തീയതി വരെയേ ഉള്ളൂ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലം. അവിടെ ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തിട്ട് ഇവിടെ അടുത്തുണ്ട്, ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ചെയ്യണം. അപ്പം അത് 2-ാം തീയതി ഞാൻ ജോയിൻ ആവും. അപ്പോൾ അവിടെ ചെല്ലുമ്പം പുതിയ പുതിയ ആൾക്കാരും പുതിയ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. എന്നാലും ആഴ്ച രണ്ടോ മൂന്നോ വീഡിയോ മാത്രമേ ഇടുള്ളൂ. കാരണം ഞാൻ അവിടെ നിന്ന് പോയി വരണ്ട. ഇവിടെ ആകുമ്പോൾ എനിക്ക് അടുത്തായിരുന്നു കേട്ടോ. 15 മിനിറ്റ് നടന്നാൽ മതി. നടന്നു കഴിയുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. അങ്ങനെ ഇതിപ്പോൾ കുറച്ച് ദൂരമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞു വീട് ഇത്രേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് 6 മിനിറ്റേ ഉള്ളൂ. ഇത് കണ്ടോ മെഹന്തി കയ്യിൽ. ഞാൻ ഗ്ലൗ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം next video next time. Bye. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.